ഗൈസ്, നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത് വെച്ചാൽ ചേളാരി ചന്തയിലാണ്. നമ്മളിപ്പോൾ വലിയൊരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പം നമ്മളിത് കന്നൊക്കെ കാണാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വന്നാണ്ട്. ഇത് നമ്മൾ സ്പോട്ട് ഇവിടെ വരുന്നത് വെച്ചാൽ ആദ്യം പണ്ട് ചേളാരിയാണ്, ഇപ്പോൾ ഇവിടെ ഉള്ളത് വെച്ചാൽ കാക്കഞ്ചേരിയാണ്. കാക്കഞ്ചേരി നമ്മളെ കിൻഫ്ര പാർക്കില്ലേ, അതിനോട് അടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ. ഒരുപാട് ആൾക്കാർ അവരെ കന്നൊക്കെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ വെക്കുക, അത് വിൽക്കണ പരിപാടിയുണ്ട്. അതുപോലെ ഈ അടിയുള്ളല്ലേ ഓരോരുത്തർ വാങ്ങേണ്ട അവിടെ ഇങ്ങനെ കെട്ടിട്ടതാണ്. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന അടിയിലാണ് കേട്ടോ ആദ്യം ഉണ്ടായിരുന്ന സ്ഥലം. ഇപ്പോൾ NHൻ്റെ വർക്കായിട്ട് അവിടെ ഇപ്പോൾ വിള്ളൽ വന്ന് വീയാനാണ്. അപ്പം അങ്ങനെ ബുക്കാണ്. കണ്ടില്ലേ നമ്മൾ പോത്തുകുട്ടികളെ കണ്ടില്ലേ, നല്ല കുട്ടന്മാരായിട്ട് അടിപൊളി പോയപ്പോൾ നല്ല സാധനങ്ങൾ അന്ന് ഉണ്ടായിട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മുന്നെയാണ് പോയത്. ഇപ്പൊക്കെ പോയാൽ അവിടെ കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ, അമ്മാതിരി തിരക്കായിക്കരം. കാരണം പെരുന്നാൾ എടുക്കാനായിട്ടില്ലേ. അതുപോലെ ഇവിടെ ഇതൊന്ന് പോരട്ടെ, ഇതൊക്കെ ഒരു കാണാൻ ചൊറുക്കുള്ളൂ, പക്ഷേ ഇറച്ചിക്ക് പറ്റില്ല. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, മുട്ട് സാധനമാണ്. പിന്നെ അതുപോലെ കണ്ടില്ലേ നമ്മളെ ഇതാണ് കേട്ടോ ഇവിടെ ഈ അടിയിലാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. അവിടെ ഇപ്പം ഈ എന്താ പറയുക, ഈ റോഡിൻ്റെ കെട്ട് അങ്ങോട്ടാണ് മറിഞ്ഞു വീഴാൻ പോയിണ്. അതുകൊണ്ട് അവിടെ നിന്നിട്ട് മാറ്റി മേപ്പെട്ടാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെന്താ പറയുക, ഇവിടുന്ന് നല്ല റോട്ടുമെന്ന് കാണാൻ പെരാ വ്യൂ ആണ്. പിന്നെ അതുപോലെ നമ്മുടെ മറ്റേ ഇത് കണ്ടില്ലേ, അങ്ങനെയൊക്കെയാണ്, നല്ല കാണാൻ അടിപൊളിയാട്ടോ. അപ്പോൾ ഒരു ഡീലിങ്സ് കണ്ടില്ലേ അടിയിൽ നിന്ന് നടക്കുന്നുണ്ട്, ആ കണ്ടില്ലേ പൈസ തന്നെ കണ്ടില്ലേ. പിന്നെ ഇപ്പം എന്താ, ഇതൊക്കെ ഇവിടെ ഫുള്ള് ഇതന്നെ ഇട്ടുള്ളൂ കാണാൻ. നമ്മളൊരു മുറ്റ് സാധനം കണ്ടില്ലേ, 2.5 ഉറുപ്പ്യൊക്കെ കേട്ടോ ചോദിക്കണ വില എന്ന് പറഞ്ഞാൽ. പിന്നെന്താ വെച്ചാൽ കണ്ടില്ലേ നമ്പർ ഇട്ട് ഒരുപാട് സാധനം ഇവിടെ ഉണ്ട്. ഈ പോകുമ്പോൾ നോക്കണ്ട് നമ്മളെ എങ്ങനെ വഴി എങ്ങനെയാ വെച്ചാൽ നമ്മളെ NH ആണ്, NH 66 Thrissur Kozhikode റൂട്ടുമലാണ് ഉള്ളത്. എന്നിട്ട് ഇതുപോലെ വലിയ ഈ ലോറിയിൽ കൊണ്ടുവന്ന് ഇറക്കണ്ട്. പിന്നെ അതുപോലെ നമ്മളിവിടെ ഒരു കന്നിനെ ഇറക്കുന്നുണ്ട്, പക്ഷേ അത് വേക്കൊക്കെ വെച്ചാട്ടാ ഇറങ്ങിയത്. പിന്നെ ആട്ടിൻകുട്ടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. പെട്ടെന്ന് കച്ചവടമായി പോവും അതൊക്കെ. പിന്നെ അതുപോലെ ചെല്ലി വല്ലി, ആട്, കോഴി, മുട്ട, താറാവ്, കത്തി, കുത്ത്, അങ്ങനെ വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അറവിനൊക്കെ പറ്റിയ സാധനം, അതുപോലെ ഉണക്കമീൻ, അതുപോലെ നമ്മളെ വിത്ത്, കൃഷിക്ക് ആവശ്യമുള്ള വിത്ത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സകലതുണ്ട്. കോഴിക്കൊന്നും ഒരു പഞ്ചല്ല, നാടൻ കോഴിയൊക്കെ ഒരു 250 ഉറുപ്പ്യ കണ്ട് കിട്ടും. അല്ല വിത്ത് ഏതുണ്ടെങ്കിലും വേണേ പോകുന്നവരുടെ ഇവിടെ പയറ്റുമണിക്കൊക്കെ 100 ഉറുപ്പ്യക്ക് സാധനം കിട്ടും. പിന്നെ അതുപോലെ എല്ലാ തരം കത്തി ഉണ്ട് കേട്ടോ ഇവിടെ, ഇറച്ചിക്കുള്ള കത്തി, മറ്റേ കത്തി അതൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മളെ NH ആണ് ഈ കാണുന്നത്, 66 ഇപ്പോൾ ഇവിടെ പണി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല.